ഹായ്.
ദീപ, അരുത്. എന്തായി കാണിക്കുന്നത്? ബോർഡ് കണ്ടില്ലേ?
തൊട്ടാൽ എന്താ?
ഇത് തീർത്ഥമാ, വെറും തീർത്ഥമല്ല, ദേവിയുടെ കണ്ണീരാണിത്. ഒരിക്കലും പറ്റാത്ത കണ്ണീരിന്റെ തീർത്ഥം.
ദേവി എന്തിനാ കരയുന്നത്?
അതൊരു കഥയാ. ചിലമ്പ് മോഷ്ടിച്ചെന്ന് തെറ്റിദ്ധരിക്കപ്പെട്ട് കോവിലൻ കൊല്ലപ്പെട്ടപ്പോൾ രോഷത്താൽ പതിവ്രതയായ കണ്ണകി മധുരാപുരി ചുട്ടരിച്ച കഥ. ദേവി ശാന്തരോഷയായി ഇവിടെ വന്നാ കുടിയിരുന്നത്. അതുകൊണ്ട് തന്നെ കണ്ണീരുമായി ഇവിടെ വരുന്നവരുടെ വേദനകൾ ദേവി ഒപ്പിയെടുക്കും.
മിസ്സിസ് ജവഹർ, ആര് വന്നാലും വാതിൽ തുറക്കരുതെന്നാ പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്നത്.
അങ്ങോട്ട് മാറണോ? താൻ എന്തിനാ ഇതിനകത്ത് കയറിയത്? കഥകളുടെ ചകത്തിൽ നിങ്ങൾ എന്തെടുക്കാ മനുഷ്യനെ? തുറന്നില്ലേ ഇടിച്ച് ഞാൻ ഈ വാതിൽ തുറക്കും. എന്റെ ഭഗവതി, ഈ മനുഷ്യനെ ഭ്രാന്ത് പിടിച്ചോ? ചുമ്മാതിരിക്കും മനുഷ്യ, വയസ്സാം കാലത്തൊരു പേക്കൂത്ത്.
ഈ ജവഹർ ചേട്ടന് ഒരു നാണവും ഇല്ലേ?
തനിക്കെന്താടോ നാണം വരുന്നോ? വരുന്നെങ്കി വീട്ടിൽ പോടോ, പോടോ.
ഞാൻ താഴെ കാണും.
ഇപ്പൊ എന്നെ കണ്ടിട്ട് എന്ത് തോന്നുന്നു?
പിടിച്ച് ഭ്രാന്താശുപത്രിയിലാക്കാൻ തോന്നുന്നു.
ആർക്കാണേലും ഭ്രാന്ത് പിടിച്ചു പോകുമടി. വൈകി വന്ന വസന്തമല്ലേ?
നിങ്ങൾ എന്തൊക്കെയായി പറയുന്നത്?
ആട്ടുതൊട്ടിലിൽ നിന്നെ കിടത്തി ഉറക്കി മെല്ലെ മണിപ്പളുങ്ക് കവിൾത്തടങ്ങൾ നുള്ളി നുകരും ശലഭമായി ഞാൻ സൂര്യകാന്തികൾ വിടർന്ന് കുതിർന്ന്. ഇറങ്ങ.
ഇതെന്തു വേഷമാണല്ലോ?
പേരിനെ അന്വർത്ഥമാക്കുന്ന വേഷം. എന്റെ ദീപുവിന്റെ സങ്കല്പത്തിലെ നെഹ്റു, ചാച്ചു നെഹ്റു.
ചാച്ചു നെഹ്റു എന്ന് പറഞ്ഞാൽ നെഹ്റു കിടക്കും. ചാച്ച നെഹ്റു.
ചാച്ചാ നെഹ്റു എങ്കിൽ ചാച്ചാ നെഹ്റു. ദീപ ഇതാണ് സുധിയുടെ ബാബ.
ബാബ
ബാബ അച്ഛൻ.
ഓ നമസ്തേ അങ്കിൾ.
നെഞ്ചത്തോട്ട് ചേർത്ത് കുത്തിക്കോളും എന്നെ, നല്ല ഭംഗിയുണ്ടാവും. കേട്ടിട്ടില്ലേ? നെഞ്ചത്തൊരു പന്തം കുത്തി നിൽപ്പു കാട്ടാളൻ.
ഇവിടെ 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 ഏതാണോ ഈ കേസ് ഇട്ട് പലയിടത്തും വെച്ച് കണ്ടിട്ടുണ്ടല്ലോ.
ആട്ടുതൊട്ടിലിൽ ദേവിയെ തൊഴാൻ വന്ന കുറച്ചാൾ ഇവിടെ ഉണ്ടാവും. ഞാനാണ് രക്ഷകർത്താവ്. ഏയ് അങ്ങനെയൊന്നുമില്ല തന്നെ.
വയസ്സാം കാലത്തൊരു ചുറ്റിക്കളി.
അകത്താരും കാണുന്നില്ലല്ലോ അങ്കിൾ.
എല്ലാവരും അമ്പലത്തിൽ പോയിരിക്കുക.
സുധിയോ?
സുധിയും കൂടെയുണ്ട്. ഇവളെന്തിനാ സുധിയെ അന്വേഷിക്കുന്നത്?
ദീപമോളെ എന്നെ ഇട്ടിട്ട് പോരല്ലേ?
ടാറ്റാ.
ഇതിലാരാ നന്ദിനിക്കുട്ടി? ഗോപീകൃഷ്ണന്റെ അനിയത്തി.
ഞാനാ.
അപ്പൊ ഇത് സുഭദ്ര. അച്ഛനും അമ്മയുടെ?
അച്ഛാ.
ശശി, കഴകക്കാരൻ.
എന്താ മോളെ? ആരാ? എവിടുന്നാ?
എന്നെ മനസ്സിലായില്ലേ? യതീന്ദ്രൻ. ഗോപീകൃഷ്ണനോടൊപ്പം ഞാനിവിടെ വന്നിട്ടുണ്ട്. അമ്മയ്ക്ക് എന്നെ ഓർമ്മ വരുന്നില്ലേ? അന്ന് തിരുവാതിരയായിരുന്നു. തിരുവാതിരപ്പുഴുക്കിന്റെ സ്വാദ് ഇപ്പോഴും എൻ്റെ നാവിലുണ്ട്. ഞാനും ഗോപീകൃഷ്ണനും എന്തുമാത്രം കഴിച്ചത്. അമ്മയല്ലേ ഞങ്ങൾക്ക് വിളമ്പി തന്നത്. അച്ഛനും എന്നെ ഓർമ്മ വരുന്നില്ലേ? അന്ന് ഈ മുറ്റത്ത് കത്തിച്ചു വെച്ച വലിയ നിലവിളക്കിന് ചുറ്റും നന്ദിനിക്കുട്ടിയും ഈ സുഭദ്രയും തിരുവാതിര കളിച്ചത്, ശശി പാടിയത്, ഒടുവിൽ ഗോപീകൃഷ്ണനും അവരുടെ കൂട്ടത്തിലിറങ്ങി തിരുവാതിര കളിച്ചതൊക്കെ. ഒരു സന്ധ്യയ്ക്കാണ് ഞങ്ങൾ വന്നത്. വെളുക്കും മുമ്പ് പോവുകയും ചെയ്തു. അന്നത്തെ തിരക്കിനിടയിൽ ചിലപ്പോൾ ഓർക്കാൻ വഴിയില്ല.
ഗോപികൃഷ്ണന്റെ കൂടെ ആരൊക്കെയോ ഇവിടെ വന്നിട്ടുണ്ട്. ക്ഷമിക്കണം, ഓർമ്മ കിട്ടണില്ല. വരൂ, അകത്തേക്കിരിക്കാം. എന്താ, അകത്തേക്ക് വരൂ.
അച്ഛാ, ഞാൻ വന്നത്. അച്ഛാ, ഇത് ഗോപീകൃഷ്ണന്റെ ചിതാഭസ്മ.
സുമതി, സുമതി. അയ്യോ അച്ഛാ, ഞാനിങ്ങനെ വഴിതെറ്റി വന്നതാണ്.
വഴി തെറ്റിയല്ലേ? ഇന്ന് നിന്റെ കത്ത ഞാൻ കഴിക്കും. കുറെ നാളായി നീ കിടന്ന്.
മരുമോന്റെ കത്തിന്ന് പിടങ്ങി മാറ്റച്ചാ.
മരുമോൻ ഒറ്റ വീശി വെച്ച് തന്നാലുണ്ടല്ലോ
ആരെങ്കിലും തലയിൽ രണ്ടായി പോവും.
രണ്ടായി പോകും. നിനക്ക് നാണമില്ലടാ തെണ്ടി മതിലിയാടാൻ. സ്വന്തം ഭാര്യയെ കാണാൻ ഒളിച്ചും പതുങ്ങിയും എത്ര കാലോടാ ഇങ്ങനെ വരാൻ പറ്റുന്നേ? തറവാട്ടി കയറ്റാൻ കൊള്ളാത്ത ചെറ്റ.
സൂക്ഷിച്ച് സംസാരിക്കാം. രാത്രി എനിക്ക് പേടിയാവും.
ഇങ്ങോട്ട് വന്നപ്പോ നിന്റെ പേടി എവിടെയായിരുന്നു?
അതെ, അത് തന്നെയാണ് ഞാനും ആലോചിക്കുന്നത്.
അയ്യടാ, നിന്ന് ചുറ്റിക്കളിക്കാതെ വേഗം സ്ഥലം വിട്ടോ.
ഈ രാത്രിയിലാ.
ഇറങ്ങിയോട്ടം മരുമോനെ.
പോവില്ല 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 പോവില്ല. പ്രേതബാധയുള്ള ഈ രാത്രി എന്നെ കണ്ടാൽ ആരെങ്കിലും പേടിക്കൂല അച്ഛാ.
എടാ, നിന്നെ പകല് കണ്ടാൽ ആരും പേടിച്ചു പോവും.
അച്ഛാ.
പോടാ മരുമോനെ.
ആരോ ചെയ്ത പാപത്തിന് എന്റെ മോൻ ശിക്ഷ അനുഭവിക്കേണ്ടി വന്നു. എല്ലാം ഭഗവതിയുടെ ഇഷ്ടം പോലെ. എന്നാലും എൻ്റെ അമ്മേ, എൻ്റെ കുഞ്ഞ്, ഇവിടെ എല്ലാവർക്കും എന്തിഷ്ടമായിരുന്നോ അവനോട്.
ഇവിടെയെന്നല്ല അച്ഛാ, എവിടെയും അവൻ എല്ലാവർക്കും പ്രിയപ്പെട്ടവനായിരുന്നു. അവനെ ആദ്യം കണ്ട നിമിഷം ഇപ്പോഴും ഞാൻ ഓർക്കുന്നു. ബോംബെയിലെ തിരക്കേറിയ നരിമാൻ പോയിന്റിൽ വെച്ച് എൻ്റെ ബൈക്കിനെ ഒരു ചെറുപ്പക്കാരൻ ഓവർടേക്ക് ചെയ്തു. ആരും ഓവർടേക്ക് ചെയ്യുന്നത് എനിക്കിഷ്ടമല്ലായിരുന്നു. അവൻ്റെ ബൈക്കിനെ ഞാൻ ഫോളോ ചെയ്തു. പെട്ടെന്ന് എൻ്റെ ബൈക്ക് സ്കിഡ് ചെയ്ത് ബോധം തെളിയുമ്പോൾ എൻ്റെ മുന്നിൽ ചിരിച്ചു നിൽക്കുന്ന ഗോപികൃഷ്ണന്റെ മുഖമാണ് ഞാൻ കണ്ടത്. അന്ന് തുടങ്ങിയ ഞങ്ങളുടെ സൗഹൃദം രക്തബന്ധത്തിന് പോലും അതീതമായിരുന്നു. പക്ഷേ വിധി ക്രൂരമായി പോയി. അച്ഛനും അച്ഛൻ്റെ മകനെയും എനിക്കെൻ്റെ കൂടപ്പിറപ്പിനെയും നഷ്ടപ്പെട്ടു.
ഒന്ന് വേഗം വാടാ, ഇനി എന്ത് തകരാറാണെന്ന് അവിടെ ചെല്ലുമ്പോ അറിയാം.
ഇതൊക്കെ ശരിയാക്കിയിട്ട് ഇനി എപ്പം വീട്ടിൽ ചെല്ലാനാ മോനെ?
വേണ്ടേ, വണ്ടി വിടാൻ പോവാ. നിന്ന് പോയാൽ ഉന്തേണ്ടി വരും. സെൽഫില്ലാത്തതാ.
അതൊരു പുതിയ കാര്യമല്ലല്ലോ, ദിനചര്യല്ലേ.
ഞാൻ യതീന്ദ്രൻ, ഗോപികൃഷ്ണന്റെ സുഹൃത്താ.
ഞാൻ ഉത്തമൻ.
അറിയാം, എല്ലാവരെയും എനിക്ക് നന്നായിട്ടറിയാം. സുധി, നജീബ്, രാജു അല്ലേ? ഗോപികൃഷ്ണൻ എപ്പോഴും പറഞ്ഞ് മനസ്സിൽ പതിഞ്ഞ അതേ മുഖങ്ങൾ.
അകത്തേക്കിരുന്ന് സംസാരിക്കാം.
ഏയ് വേണ്ട, നിങ്ങളെവിടേക്കോ പോവാനിറങ്ങിയതല്ലേ, നമുക്ക് സൗകര്യം പോലെ പിന്നെ കാണാം.
ഞങ്ങൾക്ക് തിരക്കൊന്നുമില്ല.
ഇതുപോലൊരു വില്ലേജിൽ നിങ്ങളെടുക്കുന്ന ഈ റിസ്ക് ഉണ്ടല്ലോ, എന്നെ അത്ഭുതപ്പെടുത്തുന്നു. ഗോപീകൃഷ്ണൻ പറഞ്ഞത് എത്ര ശരിയാ. അല്ല, ഇവിടെ എത്ര ചാനലുകൾ കിട്ടുന്നുണ്ട്?
തിരിച്ചും മറിച്ചും മറിച്ചും തിരിച്ചും വെച്ചാ 5-6 ചാനൽ വരെ കിട്ടും.
ഞങ്ങളുടെ റിസീവറിന് അതിനുള്ള കപ്പാസിറ്റി ഉള്ളൂ. ഗ്രാമത്തിലൊക്കെ അത് തന്നെ ധാരാളമാ.
അത് പോരാ, ഞങ്ങളുടെ കമ്പനിക്ക് ജപ്പാനിലെ സോണിയുമായി നല്ല ഡീലിങ്സാ. അവരുമായി ട്രാൻസാക്ഷൻ നടത്താനുള്ള ചുമതല ഗോപീകൃഷ്ണനായിരുന്നു. നിങ്ങൾക്ക് വേണ്ടി ലേറ്റസ്റ്റ് ആയിട്ടുള്ള റിസീവറിനെ കുറിച്ച് അവരോട് സംസാരിക്കാനിരിക്കുകയായിരുന്നു. അപ്പോഴാണ്
പാവം ഗോപിയേട്ടൻ.
നിങ്ങൾക്ക് വേണ്ടിയും ഗോപീകൃഷ്ണന് വേണ്ടിയും ഞാനത് പ്രൊസീഡ് ചെയ്യും. വരട്ടെ.
मुझे प्यार हुआ प्यार हुआ अल्लाह मियाँ, मुझे प्यार हुआ प्यार हुआ अल्लाह मियाँ, मुझे प्यार हुआ अल्लाह मियाँ। भरी बरसात में इकरार हुआ अल्लाह मियाँ, मुझे प्यार हुआ प्यार हुआ अल्लाह मियाँ।
ഹലോ, ഇത്ര കാലത്തെ അണിഞ്ഞൊരുങ്ങി ഉത്തമ സാർ എങ്ങോട്ടാണാവോ?
സുഹൃത്തെ, സൗന്ദര്യം ദൈവദത്തമാണ്, അതിൽ അസൂയപ്പെട്ട് യാതൊരു കാര്യമില്ല.
ഓ,
മനസ്സിലായോ?
മനസ്സിലായേ. ദൈവം ഇത്ര നീതിമാനാണെന്ന് ഇപ്പോഴാണ് എനിക്ക് ബോധ്യമായത്.
നമ്മുടെ ഈ പരസ്പര ധാരണയും വിശ്വാസവുമാണ് സുഹൃത്തെ ഈ സ്ഥാപനത്തിന്റെ വിജയ രഹസ്യം.
അതെ.
മോനെ നജീബേ.
എന്തോ?
മോനിന്ന് ഇവിടെ നിൽക്ക്, ഞാൻ പോയി ലൈൻ കംപ്ലൈന്റ് ഒക്കെ തീർത്തിട്ട് വരാം. ആ ജീപ്പിന്റെ കീങ്ങ് തന്നെ മോനെ.
ആ, സ്കൂട്ടറിൽ പോയാ പോരെ മോനെ.
സ്കൂട്ടറിന് പോകാൻ വീതിയില്ലാത്ത വഴിയാണ് മോനെ.
സ്കൂട്ടർ പോകാൻ വീതിയില്ലാത്ത വഴി ജീപ്പ് എങ്ങനെ പോകും മോനെ?
ജീപ്പ് ഏതിലാ പോകാത്ത മോനെ? വഴിയില്ലെങ്കിൽ വഴി ഉണ്ടാക്കി വാ, ചാവികൾ താടാ. ദീപ മോളെ, ബോംബെക്കാരി എപ്പ കല്യാണം?
വയസ്സാം കാലത്ത് പെണ്ണ് കിട്ടി ടപ്പ കല്യാണം.
അല്ല, ഉത്തമൻ ചേട്ടന് ജോലി കിട്ടിയാൽ അപ്പ കല്യാണം, അപ്പ കല്യാണം, അപ്പ കല്യാണം.
അയ്യടാ പാവം.
ഹായ് ദീപ,
അരെ ബാബുജി, കബ് ആയാ?
കാപ്പി ആയോന്ന്? കാപ്പി എടുക്കുന്ന സമയമൊന്നും ആയിട്ടില്ലെന്നേ.
ബഹുത് സുന്ദർ ലഗ്താ ഹൈ, ബഹുത് അച്ഛാ ഹൈ.
കല്യാണം പോലും കഴിച്ചിട്ടില്ലാതെ ഞാൻ എന്നച്ഛനായിരുന്നു. അതവൻ ജവഹരൻ പ്രസിഡന്റ്, 3 കിടാങ്ങളുടെ തന്തയാവൻ.
ഓ, ജവഹറിന് 3 മക്കളാ? ബഹുത് അച്ഛാ.
പിന്നെ ഈ കാര്യത്തിൽ ബഹുത്തച്ഛനല്ല, പെരുന്തച്ഛനാ കള്ളൻ.
എന്ത് രസമായിരിക്കുന്നല്ലേ.
ആ,
ഇപ്പൊ തന്നെ എത്ര സ്നാപ്പ് എടുത്തെന്നറിയാമോ ബാബുജിക്ക്?
ഇവിടെ പ്രകൃതിക്ക് മാത്രമല്ല സൗന്ദര്യം. നോക്കൂ ദീപ, മനുഷ്യരിലും അത് കാണുന്നില്ലേ?
ഈ സൗന്ദര്യം ഞാനൊന്ന് പകർത്തിക്കോട്ടെ?
എന്തിനാ ഒന്നാക്കുന്നത്? Wait wait wait, pause pause.
അയ്യോ, ഫിലിം തീർന്നു പോയി.
ഓ, ഫിലിമിന് തീരാൻ കണ്ടൊരു സമയം. ദീപ, എന്നെ ആ ഹൃദയത്തിലേക്കൊന്ന് പകർത്തിയെടുക്കൂ, പകർത്തിയെടുക്കൂ.
ഞാൻ യതീന്ദ്രൻ. നമ്മൾ തമ്മിൽ കണ്ടിട്ടുണ്ട് അല്ലേ? എവിടേക്കോ വെച്ച്, എപ്പോഴൊക്കെയോ. എനിക്ക് കൃത്യമായിട്ടൊന്നും ഓർക്കാൻ കഴിയുന്നില്ല. പക്ഷേ ഈ മുഖം അതെൻ്റെ മനസ്സിലുണ്ട്. ഓർമ്മ കിട്ടുന്നില്ലല്ലോ. സാരമില്ല, എപ്പോഴെങ്കിലും ഓർമ്മയിൽ വരും. വരാതെ പറ്റില്ലല്ലോ. തിരക്ക് പിടിച്ച ബോംബെയിലെ ഓരോ ദിവസങ്ങളിലും എത്രയെത്ര ആൾക്കാരെയാ നമ്മൾ കണ്ടുമറക്കുന്നത് അല്ലേ? ആ ആൾക്കൂട്ടത്തിൽ എവിടെയോ വെച്ച് നമ്മൾ കണ്ടിട്ടുണ്ട് തീർച്ച. ആ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരാം. നമുക്കിനിയും കാണാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ആവാം കാപ്പി അല്ലേ? വരട്ടെ.
ആ, ഇതങ്ങോട്ട് പിടിച്ചേ.
ആ,
എനിക്ക് ക്ഷേത്രത്തിൽ പോകാൻ സമയമായി. ദാ ഇടിച്ചൂട്ട് പോലെയാ. സാറൊന്നും തരട്ടെ.
വേണ്ട വേണ്ട, നീ അവനെ ദുശീലങ്ങളൊന്നും പഠിപ്പിക്കണ്ട.
ഒക്കെ ഉണ്ടായിരുന്നു. മദ്യം, പുകവലി, മുറുക്കാൻ എന്ന് വേണ്ട എല്ലാ ശീലങ്ങളും. പക്ഷേ ഗോപികൃഷ്ണനെ പരിചയപ്പെട്ടോടെ എൻ്റെ എല്ലാ ശീലങ്ങളും മാറി. അവൻ മാറ്റി.
എന്റെ പെങ്ങളാ സുഭദ്ര. കുട്ടിക്കാലം മുതലേ ഞങ്ങൾ രണ്ടാളും ഇവിടെ തന്നെയാ. ചായ കാണാനപ്പോ കരുതി അകത്തെല്ലാരും നല്ല ഉറക്കമായിരിക്കുമെന്ന്.
പിന്നെ ഉറക്കം. അമ്മയും നന്ദിനിക്കുട്ടിയും കൂടെ അടുക്കളയിൽ ഉപ്പേരി ഉറക്കുന്നതിന്റെ ബഹള.
എന്നാലിത്തി താമസിച്ച അമ്പലത്തിലോട്ട് പോണുള്ളൂ. എന്താ പോരെ?
പേര് വന്നിട്ടും തിന്നാലോ. നീ വേഗം അമ്പലത്തിലോട്ട് ചെല്ലേ. നാളെ അഖണ്ഡനാമയജ്ഞം നടത്തേണ്ട ദിവസാ. ഒരുപാട് ജോലിയില്ലേ നിനക്ക്? എന്തൊക്കെ യജ്ഞം നടത്തിയാലും ദേവി പൊറുക്കില്ല. അത്രയ്ക്ക് വലിയ അപരാധമല്ലേ ദേവിയോട് ചെയ്തത്?
ഞാനിറങ്ങാം.
ആ മോനൊന്ന് നിന്നേ. കുറച്ചു ദിവസമായി മോനോടൊരു കാര്യം പറയണമെന്ന് വിചാരിക്കുക.
എന്താച്ചാ?
മോൻ എന്തിനാ വെറുതെ വാടകയ്ക്ക് താമസിക്കണത്? മടങ്ങിപ്പോണവരെ ഇവിടെ ഞങ്ങളോടൊപ്പം കഴിഞ്ഞൂടെ?
അത് വേണ്ടച്ചാ. വന്നാലും പോയാലും എത്ര ദിവസത്തേക്കാ? അവൻ്റെ ഓർമ്മയ്ക്ക് എന്തെങ്കിലും നല്ല കാര്യം ചെയ്തിട്ട് എനിക്ക് ഇവിടുന്ന് പോണ്ടേ?
കുറച്ചു ദിവസമെങ്കിൽ കുറച്ചു ദിവസം മോൻ ഞങ്ങളോടൊപ്പം നിൽക്കില്ലേ?
ഞങ്ങളുടെ ഗോപികൃഷ്ണനെ പോലെ നിൽക്കില്ലേ?